ഇന്ന് ചക്കക്കുരു മുരിങ്ങയിലയും വെച്ചിട്ട് ഒരു അടിപൊളി ഹെൽത്തി തോരനാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്, അതുപോലെ വളരെ ആരോഗ്യപ്രദമായിട്ടുള്ള ഒരു നല്ലൊരു ഇതാണ് മുരിങ്ങയില. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും Rugma Kitchen വീണ്ടും സ്വാഗതം. ഞാനിന്ന് ഈ ഒരു രീതിയിലാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചക്കക്കുരു മുരിങ്ങയില തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തത് ആ വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ചക്കക്കുരുവായിരുന്നു, നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതായിരുന്നേ. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഞാനിതൊരു കുക്കറിലോട്ടാണ് മാറ്റാൻ പോകുന്നത്. അതിൻ്റെ വെള്ളമൊക്കെ ഞാൻ ഊറ്റിക്കളഞ്ഞിട്ട് കുക്കറിലോട്ട് മാറ്റിയിരിക്കുകയാണേ. കൂടെ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചക്കക്കുരു വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുക്കറൊന്ന് അടച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളതിൻ്റെ വെയിറ്റ് ഇട്ടു. ഇനി നമുക്കൊരു മൂന്ന് വിസിൽ വരെയാണ് ഞാനിത് വെയിറ്റ് ചെയ്യുന്നത്. എന്തായാലും ഗ്യാസൊക്കെ കത്തിച്ചു. നമുക്ക് ആ സമയത്ത് നമുക്ക് മുരിങ്ങയില എടുക്കാനായിട്ട് പോകാം. നമ്മുടെ പറമ്പിൽ തന്നെ മുരിങ്ങയിലയുണ്ട്. മുരിങ്ങയിലയുടെ അത്ഭുത അത്ഭുത ഗുണങ്ങൾ ധാരാളമുള്ളതാണ് ഈ മുരിങ്ങയില. ഞാനിപ്പോൾ കുറച്ച് മുരിങ്ങയില നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ ഇതാ പറിച്ചെടുത്തിട്ടുണ്ട്. അതാ ഇതിനകത്ത് പ്രോട്ടീന്, കാൽസ്യം, അമിനോ ആസിഡ്, ഇരുമ്പ്, വൈറ്റമിൻ സി, വൈറ്റമിൻ എ ഇതൊക്കെ അടങ്ങിയിരിക്കുന്ന ഒരു നല്ലൊരിതാണ് മുരിങ്ങയില. ഇതാ നമുക്കിപ്പം കുക്കറൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം വെന്തിട്ടുണ്ട് ചക്കക്കുരു. ഞാനിതൊരു അരിപ്പയിലോട്ട് മാറ്റി കൂടെ തന്നെ കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിച്ചതൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈസി ആയിട്ട് ഇങ്ങനെ നമുക്കൊന്ന് പൊളിച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഗുണമൊന്നും നഷ്ടപ്പെടാതെ തന്നെ നമുക്കിതുപോലെ പുഴുങ്ങിയെടുത്താൽ കിട്ടും. അതുപോലെ തന്നെ ചക്കക്കുരു നമ്മൾ തൊലിയൊക്കെ കളയാനുള്ള സമയവും നമുക്കിതിൽ നിന്ന് ലാഭിക്കാം. ഞാൻ മുരിങ്ങയിലയെല്ലാം ദാ ഇതുപോലെ അടർത്തിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഈ ചക്കക്കുരു ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇതിനകത്ത് ചേർത്തു. അരപ്പിനായിട്ട് തേങ്ങായും ജീരകവും മഞ്ഞൾപ്പൊടിയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് കാന്താരി മുളകിനാണ് എരിവിനെടുത്തിരിക്കുന്നത്. ഞാൻ എളുപ്പത്തിനൊന്ന് തേങ്ങ ഇങ്ങനെ പൂളിയെടുത്തിരിക്കുകയാണ്. നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം. ആദ്യം തേങ്ങയാണ് ഒന്ന് ചതച്ചെടുത്തിരിക്കുന്നത്. കൂടെ തന്നെ ബാക്കി ചേരുവകളെല്ലാം ദാ ഇതുപോലെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്തൊന്ന് ദേ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുരിങ്ങയില ചക്കക്കുരു കൂട്ടിനകത്തോട്ട് ഈ അരപ്പും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം കൈ കൊണ്ട് തന്നെ നന്നായിട്ട് നമ്മൾ തിരുമ്മി ഇതൊന്ന് മിക്സ് ചെയ്തേണം. കാരണം ചക്കക്കുരു ഒക്കെ ഇനി എവിടെയെങ്കിലും ഉടയാനുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. വെള്ളം ഇതിനകത്തൊട്ടും ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ തേ തേങ്ങയും ജീരകവും എല്ലാം ചേർത്ത മിശ്രിതവും അതുപോലെ തന്നെ മുരിങ്ങയിലയും ചക്കക്കുരുവും കൂടെ അതാ ഈ ഉടയാനുള്ള ചക്കക്കുരുവൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. നമ്മുടെ ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്. രക്തക്കുഴലുകളെ തടയുന്ന ചീത്ത കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാൻ ഈ മുരിങ്ങയിലയ്ക്ക് വളരെ സഹായമുള്ളതാണ്. അതുപോലെ ഹൃദയ സംബന്ധമായ രോഗങ്ങളെയൊക്കെ ഇത് തടയുന്നുണ്ട്. ഇനി നമുക്ക് തോരനാക്കാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ കടുക്, മുളക്, കറിവേപ്പില, അതുപോലെ ദേ കുറച്ച് അരി ഞാൻ ഇട്ടിട്ടുണ്ട്. കൂടെ തന്നെ ഒരു സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണേൽ ചേർത്താൽ മതി. അപ്പോൾ കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പം കുറച്ച് അരിയും കുറച്ച് ഉഴുന്ന് പരിപ്പും ഇട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പം രണ്ട് ഉണക്കമുളകും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഈ ഒരു കൂട്ടിട്ട് കൊടുക്കാം. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ കൂട്ട് ഇട്ട് ഒന്ന് നന്നായിട്ട് തട്ടിപ്പൊത്തി വെക്കാം. അതുപോലെ തന്നെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ വളരെ നല്ലതാണ് ഈ മുരിങ്ങയില. കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അണുബാധകളെയൊക്കെ ചെറുക്കാനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻ എയും സിയും അയണും ഒക്കെ ഇതിനകത്ത് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇതുപോലെ തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരു പാത്രം വെച്ച് നമുക്കൊന്ന് മൂടി വെച്ചൊന്ന് മൂടി വെക്കാം. അതുപോലെ നല്ല ഉറക്കത്തിനൊക്കെ ഈ മുരിങ്ങയില വളരെ നല്ലതാണ്. പോഷകാഹാരവും പരസ്പരം, അതായത് ഉറക്കവും പോഷകാഹാരവും പരസ്പരം സ്വാധീനമുള്ളതുകൊണ്ട് ഉറക്കത്തിന് വളരെ നല്ലതാണ് മുരിങ്ങയില. ദഹനത്തിന് വളരെ നല്ലതാണ്. ഞാനിപ്പോൾ അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാനിപ്പോൾ ഇതൊന്ന് എടുത്തിരിക്കുകയാണേ. ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. ഇതാ നമ്മുടെ തോരൻ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി ഒന്ന് ഒലത്തി നിരത്തിയൊക്കെ ഇട്ടൊന്ന് ഒലത്തിയെടുത്താൽ മാത്രം മതിയാകും. അസ്ഥികളുടെ ആരോഗ്യത്തിന് അതുപോലെ തന്നെ ഈ മുരിങ്ങയില വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പം മുരിങ്ങയില കിട്ടിയാലും ഇപ്പോൾ ചക്കക്കുരു ഇല്ലെങ്കിൽ പോലും തോരനാക്കി കഴിക്കാനൊക്കെ പറ്റും. വളരെ വ്യത്യസ്തമായ വിഭവങ്ങളൊക്കെ നമുക്ക് ഈ മുരിങ്ങയില കൊണ്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. അതുപോലെ മുരിങ്ങയില കൊണ്ട് ജ്യൂസ്, മുരിങ്ങയില വറുത്ത് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതും നല്ലതാണ്. അങ്ങനെ വളരെ നല്ലൊരു തോരൻ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.